നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഷേക്സ്പിയറുടെ ഒഥല്ലോ നങ്ങ്യാർകൂത്തായി ജനഹൃദയങ്ങളിലേക്ക്. കലാമണ്ഡലം സുമിതയാണ് ഒഥല്ലോ നങ്ങ്യാർകൂത്ത് അവതരണം നടത്തിയത്. വിശ്വവിഖ്യാത നാടകകൃത്ത് വില്യം ഷേക്സ്പിയറുടെ ഒഥല്ലോ കൃതിയെ ആസ്പദമാക്കി രൂപപ്പെടുത്തിയ ഡെസ്ഡിമോണ നങ്ങ്യാർകൂത്തായി വേദിയിലെത്തി. നാടകഭാഗങ്ങളെ നങ്ങ്യാർകൂത്തായി സ്വതസിദ്ധമായ ഭംഗിയിൽ അവതരിപ്പിച്ചത് കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമായിരുന്നു. ചെറുതുരുത്തി panjal കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നവധാര പെർഫോമിംഗ് ആർട്സ് സെന്ററാണ് കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടു കൂടി ഷേക്സ്പിയർ കൃതി ആദ്യമായി നങ്ങ്യാർകൂത്തിലൂടെ അവതരിപ്പിച്ചത്. ജനഭേരി പെർഫോമിംഗ് ആർട്സ് സെന്ററിൽ വെച്ച് നടന്ന അവതരണത്തിൽ കലാമണ്ഡലം സുമിതയാണ് കൊറിയോഗ്രാഫിയും അവതരണവും നിർവഹിച്ചത്. കലാമണ്ഡലം രാജേഷ് പ്രൊജക്ട് ഡയറക്ടറും കെ ടി ചന്ദ്രൻ, കെ ജയകൃഷ്ണൻ എന്നിവർ പ്രൊജക്ട് കോർഡിനേറ്റർമാരുമായിരുന്നു. കലാമണ്ഡലം രാഹുൽ അരവിന്ദ്, കലാമണ്ഡലം ഹരികൃഷ്ണൻ എന്നിവർ മിഴാവിലും കലാമണ്ഡലം ശരത്ത് ഇടയ്ക്കയിലും കലാമണ്ഡലം സീതാലക്ഷ്മി താളം എന്നിവയിലും പിന്നണിയിൽ പ്രവർത്തിച്ചു. Right vision news, Cheruthuruthy.